അത് സിനിമയായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഒരുപാട് സിനിമകളിൽ കണ്ട വിജി തമ്പി സാറ്, അതേ നല്ലൊരു ക്യാരക്ടറാണ് സിനിമയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അങ്കിത അറിയാലോ, ഒരുപാട് സീരിയലുകൾ വന്നു. ഇപ്പൊ നല്ലൊരു ക്യാരക്ടർ വേഷം മായമ്മ എന്ന് പറഞ്ഞ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. പിന്നെ അതുപോലെ നല്ല പാട്ടുകളുണ്ട്. ഫുൾ ഓൺ സബ്ജക്റ്റാണ്, ഫുൾ ഓൺ കൂടത്തെ കുറിച്ചുള്ള പാട്ടുകളും പിന്നെ നല്ലൊരു സബ്ജക്റ്റാണ്. ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു മൂവിയാണ് സഹിച്ചു. പിന്നെ അതുപോലെ തന്നെ ജയൻ ചേട്ടൻ നല്ല വേഷം ചെയ്തു. പഴയ കൃഷ്ണപ്രസാദില്ലേ, അദ്ദേഹം നല്ലൊരു വേഷമാണ്. പവിത്രത്തിനൊക്കെ കുറച്ച് പഴയ പടങ്ങളൊക്കെ അഭിനയിച്ച കൃഷ്ണപ്രസാദ് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതിലെ മായമ്മ നല്ലൊരു മൂവിയാണ്. വിജയ് തമ്പി സാറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫാമിലി മൂവിയാണ്, നല്ല സബ്ജക്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ബി ജി എം ആ കാലഘട്ടത്തിന് അനുയോജ്യമായൊരു ബി ജി എമ്മും അതിന്റെ ഗാനങ്ങളും നല്ല ഗാനങ്ങളാണ്. എല്ലാം നമുക്ക് വളരെ ഇമ്പ്രസീവായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ്. മേക്കിങ്ങിൽ ഒരു കൊച്ചു സിനിമയാണ്. അധികം സ്റ്റാർ വാല്യൂ അധികം ഇതൊന്നും ഇല്ലെങ്കിൽ പോലും പടം കണ്ടിരിക്കുന്ന ഒരു സ്മാർട്ട് മൂവിയായിട്ട് എനിക്ക് തോന്നി. വളരെ എനിക്ക് ഇഷ്ടപ്പെട്ട പടം.
എന്താണ്? നല്ലൊരു കൊച്ചു സിനിമ, ഒരു കേരള തനിമയുള്ള നല്ല സിനിമ. ഇപ്പോഴത്തെ ഒരു സിനിമാ ജാടകളൊന്നുമില്ലാത്ത ഒരു നാട്ടിൻപുറത്തിന്റെ കഥ. പുതിയ ഡയറക്ടറാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും അതിലെ മായമ്മയായിട്ട് അഭിനയിച്ച അങ്കിത വിനോദ് ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല നല്ല പെർഫോമൻസ്. ഒരു കൊച്ചു സിനിമ, ആ രീതിയിൽ കണ്ടാൽ മതി. എല്ലാവരും കാണുക കേട്ടോ.
വളരെ വളരെ സന്തോഷം. ഏഹ് എല്ലാവരും വന്ന് കാണണം, വിജയിപ്പിക്കണം. ഒരു പുതിയൊരു സംരംഭം എന്നുള്ള രീതിയിൽ തന്നെയാണ്. ദൈവാധീനം ഉണ്ടാവട്ടെ. എല്ലാവരും വന്ന് കാണുക, അത്രയേ ഉള്ളൂ. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. പ്രേക്ഷകരുടെ പൂർണ്ണ പിന്തുണ.